Wayanad കൊളഗപ്പാറ ചുരുമലയിൽ വളർത്തുമൃഗങ്ങളെ പിടികൂടിയ കടുവ കൂട്ടിലായി. വനംവകുപ്പ് സ്ഥാപിച്ച കൂട്ടിലാണ് കടുവ കുടുങ്ങിയത്. കടുവയെ വനംവകുപ്പ് കുപ്പാടിയിലെ മൃഗസംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റി. അതേസമയം സുൽത്താൻ ബത്തേരി നഗരത്തിൽ കരടിയിറങ്ങി. ബത്തേരി കോടതിയിൽ വളപ്പിൽ ഇന്നലെ രാത്രി 11 മണിയോടെയാണ് കരടിയെ കണ്ടത്. വനംവകുപ്പ് അധികൃതർ സ്ഥലത്ത് കരടിക്കായുള്ള തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്.
വനംവകുപ്പിന്റെ ഡാറ്റാബേസിൽ ഉൾപ്പെട്ട WYS 9 എന്ന ആൺകടുവയാണ് ഇന്ന് പുലർച്ചെയോടെ കൂട്ടിലായത്. കൊളഗപ്പാറ പ്രദേശത്ത് ഒരു മാസമായി ജനവാസ മേഖലയിൽ നിരവധി വളർത്തുമൃഗങ്ങളെ കടുവ ആക്രമിച്ചു കൊന്നിരുന്നു. ചൂരിമലയിൽ വനംവകുപ്പ് സ്ഥാപിച്ച കൂടിന് സമീപത്ത് കടുവ വരുന്ന ദൃശ്യങ്ങൾ വനംവകുപ്പിന് ലഭിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം കടുവ ആക്രമിച്ചു കൊന്ന പശുവിന്റെ ജഡം കൂട്ടിൽ ഇരയായി വെച്ചാണ് കെണിയൊരുക്കിയത്. പ്രാഥമികാരോഗ്യ പരിശോധനകൾക്കായി കടുവയെ വനംവകുപ്പ് സുൽത്താൻ ബത്തേരി കുപ്പാടിയിലെ മൃഗപരിപാലന കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി.
നമ്മുടെ പശുവിനെ പിടിച്ച കടുവയാണോ എന്ന് ഞങ്ങൾക്കറിയില്ല. കടുവ രാവിലെ ഒരു 7 മണിയോട് കൂടിയാണ് കടുവ കൂട്ടി കുടുങ്ങിയിരിക്കുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ അറിഞ്ഞത്. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഞങ്ങളെ കാണിക്കാനൊന്നും സമ്മതിച്ചില്ല. അപ്പോൾ തന്നെ ഒരു മൂടി കെട്ടി വേറെ കയറ്റി കൊണ്ടുപോയത്.
അതിനിടെ ഇന്നലെ രാത്രി 11 മണിയോടെ സുൽത്താൻ ബത്തേരി കോടതി വളപ്പിൽ കരടിയെത്തി. കോടതിയുടെ ചുറ്റുമതിൽ ചാടിക്കടന്ന് കയറിയ കരടി ലൈറ്റും തകർത്തു. കാർ യാത്രക്കാരാണ് കരടിയെ ആദ്യം കണ്ടത്. കോടതിയിലെ സെക്യൂരിറ്റി ജീവനക്കാർ വിവരമറിയിച്ചതിന് പിന്നാലെ വനപാലകരും പോലീസും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഇതിനിടയിൽ കരടിയുടെ CCTV ദൃശ്യങ്ങളും പുറത്തുവന്നു. ജനവാസ മേഖലയിലിറങ്ങിയ കടുവയെ പിടികൂടിയെങ്കിലും കരടിയെ ഉടൻ പിടികൂടണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. റിപ്പോർട്ടർ, Wayanad.